മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റിയ കേസിൽ lokayukta ഉത്തരവ് ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. ഹർജിയിലെ എതിർകക്ഷികളായ മുഖ്യമന്ത്രി പിണറായി വിജയൻ, 17 മുൻ മന്ത്രിമാർ, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, lokayukta എന്നിവർക്ക് കോടതി നോട്ടീസ് അയക്കാനും നിർദ്ദേശമായി. ചട്ടപ്രകാരം കത്തിന്റെ രൂപത്തിലാകും മുഖ്യമന്ത്രിക്ക് ഹൈക്കോടതി നോട്ടീസ് അയക്കുക. ദുരിതാശ്വാസ നിധി വകമാറ്റിയെന്ന പരാതി തള്ളിയ lokayukta ഉത്തരവ് നിയമവിരുദ്ധമാണെന്നാണ് ഹർജിയിലെ വാദം. പരാതി നിലനിൽക്കില്ലെന്ന് പറയാൻ ലോകായുക്തയ്ക്ക് അധികാരമില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രാഷ്ട്രീയക്കാർക്ക് മാനദണ്ഡങ്ങൾ ലംഘിച്ച് പണം നൽകിയെന്നാണ് RS ശശികുമാറിന്റെ പരാതി. പണം അനുവദിച്ചതിലെ നടപടിക്രമങ്ങളിൽ വീഴ്ച ഉണ്ടായെന്ന് lokayukta ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയെങ്കിലും സ്വജനപക്ഷപാതം തെളിയിക്കത്തക്ക തെളിവുകൾ ഇല്ലെന്നു വ്യക്തമാക്കിയായിരുന്നു പരാതി തള്ളിയത്. പരാതി ലോകായുക്തയുടെ അധികാരപരിധിയിൽ വരില്ലെന്ന് ഉപലോകായുക്തമാരും വ്യക്തമാക്കിയിരുന്നു. lokayukta ഉത്തരവ് റദ്ദാക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. News desk Youtalk.